Bigg boss Malayalam season സിക്സിൽ നാൾക്ക് നാൾ പ്രശ്നങ്ങൾ മാത്രമാണ്. ആദ്യമായി പ്രശ്നം തുടങ്ങിയത് റോക്കിയും സിജോയും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു. അതിൽ സിജോയെ റോക്കി ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും പിന്നീട് റോക്കിയെ പുറത്താക്കുകയും സിജോ ഒരുപാട് നാളുകൾക്ക് ശേഷം പിന്നീട് ബിഗ് ബോസിലേക്ക് തിരിച്ചു വരികയും ഒക്കെ ചെയ്തു. ഇപ്പോഴിതാ മുൻപത്തെ ഒരു മത്സരാർത്ഥി, ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന ഫിറോസ് ഈ കാര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിക്കുന്നതും മോഹൻലാലിനെതിരെയാണ് ഫിറോസ്. ഫിറോസ് പറയുന്നത് ആദ്യമേ ആരെങ്കിലും പുറത്താക്കണമെങ്കിൽ അത് മോഹൻലാലിനെ വേണം ആദ്യമായി പുറത്താക്കണമെന്നാണ് ഫിറോസ് പറയുന്നത്. മാത്രമല്ല, റോക്കിയെ ഇടിപ്പിക്കാൻ പ്രേരിപ്പിച്ചതും മോഹൻലാൽ തന്നെയാണ്. ഇടിക്കണമെന്ന് പറഞ്ഞാൽ പോരാ, അത് ഇടിച്ചിരിക്കണം, എന്നിട്ട് വേണം സംസാരിക്കാൻ എന്ന് മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് റോക്കി സിജോയെ ഇടിച്ചതെന്നും ഫിറോസ് പറയുന്നു. ഫിറോസിന്റെ അഭിമുഖം പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേരാണ് ഫിറോസിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മോഹൻലാലിന് ബിഗ് ബോസ് മലയാളത്തിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഫിറോസെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ധൈര്യം കാണിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.